മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു, എ വിജയരാഘവൻ എന്നിവർ രാവിലെ 7:30-യോടെ തന്നെ കേരളവർമ്മ കോളേജിലെ പോളിംഗ് ബൂത്തിൽ എത്തിച്ചേർന്ന് വോട്ട് രേഖപ്പെടുത്തി.
തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥാനാർത്ഥി വളരെ ജനകീയനാണ്. അദ്ദേഹത്തിന് വളരെ സ്വീകാര്യതയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരമുണ്ട്. ഈ മണ്ഡലത്തിലെ മുഴുവൻ അസംബ്ലി സെഗ്മെൻറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-മാരാണുള്ളത്. ആ നിലയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പാലക്കാട് പ്രതീക്ഷ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും
പാലക്കാടും നല്ല പ്രതീക്ഷയാണുള്ളത്. പാലക്കാട് അതിസാധാരണക്കാരായ മനുഷ്യരാണ് ഏറെയുള്ളത്. കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളുമൊക്കെ ഏറെയുള്ള പാലക്കാട് മണ്ഡലം സ്ഥിരമായിട്ട് ഇടതുപക്ഷം ജയിച്ച് വന്നിരുന്ന മണ്ഡലമാണ്. വിജയേട്ടൻ അവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാനവിടെ അധിക ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ചെന്നിടത്തോളം അവിടെ നല്ല ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടന്നിട്ടുള്ളത്. വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കേരളത്തിലെ ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷം നേടുമെന്നുള്ളതാണ്.